ദുർമന്ത്രവാദം, ആഭിചാരപ്രയോഗം, മതപരമായ അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട കൊലപാതകങ്ങൾ അടക്കമുള്ള കുറ്റകൃത്യങ്ങൾക്ക് നാം പ്രബുദ്ധമെന്ന് അഭിമാനിക്കുന്ന കേരളത്തിൽ ഒട്ടും പുതുമയില്ലാതെയായിരിക്കുന്നു. സമീപ ദിവസങ്ങളിൽ അത്തരം നിരവധി ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ വെള്ളറട കിളിരൂരിൽ 28-കാരനായ യുവാവ് 70-കാരനായ പിതാവിനെ കഴുത്തറുത്ത് കൊന്നത് അത്തരം ആഭിചാര പ്രയോഗത്തിന്റെ ഭാഗമാണെന്ന സംശയം ശക്തമാണ്. തിരുവനന്തപുരം ജില്ലയിലെ തന്നെ ബാലരാമപുരത്ത് 2 വയസ്സുകാരിയായ ദേവാനന്ദയെ കിണറ്റിലെറിഞ്ഞു കൊന്ന സംഭവത്തിലും സമാനമായ സംശയങ്ങൾ ഉയർന്നിരുന്നു. കഴിഞ്ഞ മാസം നെയ്യാറ്റിൻകരയിൽ ഗോപൻ സ്വാമി എന്നയാൾ സമാധിയായ സംഭവമാകട്ടെ മതത്തിന്റെ പേരിൽ സമൂഹത്തിൽ നടമാടുന്ന അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളുടെയും തുറന്നുകാട്ടലാണ്. പാലക്കാട് ജില്ലയിലെ നെന്മാറയിൽ ഒരു മകനും അമ്മയും ക്രൂരമായി കൊല ചെയ്യപ്പെട്ട സംഭവവും അന്ധവിശ്വാസങ്ങളുടെയും ആഭിചാര പ്രയോഗത്തിന്റെയും തുടർച്ചയാണെന്നാണ് കരുതപ്പെടുന്നത്. കൊല്ലപ്പെട്ട സുധാകരന്റെ ഭാര്യയാണ് തന്റെ കുടുംബത്തിലെ പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് ഒരു ദുർമന്ത്രവാദിനി പറഞ്ഞതനുസരിച്ച് പ്രതിയായ ചെന്താമര നേരത്തെ അവരെ വകവരുത്തിയിരുന്നു. തുടർന്ന് ജയിൽവാസത്തിനിടെ പുറത്തുവന്ന ഇടവേളയിലാണ് സുധാകരനെയും മാതാവിനെയും കൊലപ്പെടുത്തിയത്. 2022 പത്തനംതിട്ട ജില്ലയിലെ ഇലന്തൂരിൽ 2 സ്ത്രീകളെ കൊലപ്പെടുത്തി വെട്ടിനുറുക്കി ശരീരഭാഗങ്ങൾ പാകം ചെയ്ത അത്യന്തം നിഷ്കൃഷ്ടവും പൈശാചികവുമായ സംഭവം കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. ഇത് 21-ാം നൂറ്റാണ്ടിലും കേരളത്തിന്റെ എല്ലാ സാമൂഹിക പരിഷ്കാര നവോത്ഥാന ശ്രമങ്ങളെയും അതിജീവിച്ച് നിലനിൽക്കുകയും കാലാകാലങ്ങളിൽ ജുഗുപ്സാവഹമായ രീതിയിൽ തലയുയർത്തുകയും ചെയ്യുന്ന അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും സമൂഹത്തിൽ നിന്നും അപ്രത്യക്ഷമാകാൻ മടിക്കുന്ന സാന്നിധ്യത്തെയാണ് നിരന്തരമെന്നോണം ഓർമ്മപ്പെടുത്തുന്നത്. മത ഈശ്വര വിശ്വാസങ്ങളെ പറ്റിയുള്ള ഒരു വിശകലനത്തിനുള്ള അവസരമല്ല ഇത്. ജീവിത ക്ലേശങ്ങളിലും ദുരിതങ്ങളിലും പെട്ടുഴലുന്ന സമാന ജനങ്ങളെ സ്വാധീനിക്കുന്ന അന്ധവിശ്വാസങ്ങളും മത ഈശ്വര വിശ്വാസങ്ങളും തമ്മിലുള്ള അന്തരം തീർത്തും നേരിയതാണ്. മത ഈശ്വര നാണയങ്ങളുടെ മറുപുറമാണ് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും. ഈശ്വര വിശ്വാസത്തിന്റെ മറുപുറത്താണ് വിശ്വാസത്തിൽ ചെകുത്താന്റെ സ്ഥാനം. ഈശ്വരനാൽ സാധ്യമല്ലാത്തത് ചെകുത്താനിലൂടെ സാധ്യമാകുമെന്ന വിശ്വാസത്തിന്റെ അടിത്തറയിലാണ് ദുർമന്ത്രവാദത്തിന്റെയും ആഭിചാര പ്രയോഗങ്ങളുടെയും അസ്തിത്വം ചുവടുറപ്പിക്കുന്നത്. മനുഷ്യജീവിത യാഥാർത്ഥ്യങ്ങളെ യുക്തിഭദ്രമായും ശാസ്ത്രീയമായും വിലയിരുത്തുന്നതിൽ പരാജയപ്പെടുന്നിടത്താണ് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും കാലുറപ്പിക്കുന്നത്. മതവിശ്വാസങ്ങളുടെയും യുക്തിചിന്തയുടെയും പരാജയത്തിലാണ് അന്ധവിശ്വാസങ്ങളുടെയും മന്ത്രവാദത്തിന്റെയും ആഭിചാര കർമ്മങ്ങളുടെയും വിജയം. ജീവിത പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാനുള്ള ക്രിയാത്മക ചിന്തയുടെയും അതിന് ആവശ്യമായ സാമൂഹിക പിന്തുണയുടെയും അഭാവവും അധ്വാനത്തിലൂടെ സമ്പദ് സമാഹരണവും വളർച്ചയും സാധ്യമല്ലെന്ന് വരുമ്പോൾ ആഭിചാര കർമ്മങ്ങളിലൂടെ അത് ആർജിക്കാനുള്ള അടിസ്ഥാനരഹിതമായ ത്വരയുമാണ് ദുർബല ഹൃദയരെ അത്തരം വഴികളിലേക്ക് ആകർഷിക്കുന്നത്. അത്തരക്കാരെ ചൂഷണം ചെയ്ത് സമ്പത്തും സാമൂഹിക പദവികളും നേടിയെടുക്കാമെന്ന് വ്യാമോഹിക്കുന്ന കുടില ബുദ്ധികളാണ് മന്ത്രവാദവും ആഭിചാര കർമ്മങ്ങളും രോഗശാന്തിയും അത്ഭുത പ്രവർത്തികളും തൊഴിലായി സ്വീകരിക്കുന്ന ചൂഷകർ. നിരന്തരവും വിട്ടുവീഴ്ചയില്ലാത്തതുമായ ബോധവൽക്കരണത്തിലൂടെ സാമൂഹിക ശാസ്ത്രബോധം നിലനിർത്തിക്കൊണ്ടും അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും പ്രതിരോധിക്കാനുതകുന്ന നിയമനിർമ്മാണങ്ങളിലൂടെയും മാത്രമേ ഇത്തരം സാമൂഹ്യദ്രോഹ പ്രവണതകളെ പ്രതിരോധിക്കാനാകൂ. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, പുരോഗമനപരമായ ഒട്ടനവധി നിയമനിർമ്മാണങ്ങൾക്ക് പേരുകേട്ട കേരളം ഇക്കാര്യത്തിൽ കാഴ്ചവെക്കുന്ന ഉദാസീന സമീപനം അത്യന്തം അപലപനീയമാണ്. അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും അതിന്റെ ഉൽപ്പന്നങ്ങളായ ദുർമന്ത്രവാദം, ആഭിചാര കർമ്മങ്ങൾ, അതുവഴി പെരുകുന്ന കുറ്റകൃത്യങ്ങൾ എന്നിവയെയും നേരിടാൻ നിയമനിർമ്മാണം എന്ന ആവശ്യം സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നിന്നും നിയമനിർമ്മാണ സഭയിൽ നിന്നും സർക്കാരിൽ നിന്നും തന്നെയും ഉയർന്നു കേൾക്കാൻ തുടങ്ങിയിട്ട് നാളേറെയായി. kerala നിയമപരിഷ്കാര കമ്മീഷൻ ഇത് സംബന്ധിച്ച് സർക്കാരിന്റെ പരിഗണനയ്ക്കായി കരട് നിയമം സമർപ്പിച്ചിട്ട് തന്നെ 6 വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു. ഭരണ പ്രതിപക്ഷ സാമാജികർ അനൗദ്യോഗിക ബില്ലുകളും നിയമസഭയിൽ അവതരിപ്പിച്ചിരുന്നു. kerala യുക്തിവാദി സംഘമടക്കമുള്ളവരുടെ നിർദ്ദേശങ്ങളും സർക്കാരിന് മുന്നിലുണ്ട്. മഹാരാഷ്ട്രയും കർണാടകയും അടക്കമുള്ള സംസ്ഥാനങ്ങൾ ഇതിനോടകം സമാനമായ നിയമനിർമ്മാണങ്ങൾ നടത്തി പ്രാബല്യത്തിലാക്കി. എന്നാൽ സമാനതകളില്ലാത്ത നിരവധി പുരോഗമന നിയമനിർമ്മാണങ്ങൾക്ക് നേതൃത്വം നൽകിയ കമ്മ്യൂണിസ്റ്റുകാരും പുരോഗമന ജനാധിപത്യ പ്രസ്ഥാനങ്ങളും ഉൾപ്പെട്ട ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന് ഇക്കാര്യത്തിൽ തുടരുന്ന കാലവിളംബരം അപലപനീയമാണ്. നിരപരാധികളായ ജനങ്ങളെ കുരുതി കൊടുക്കാൻ മടിക്കാത്ത, സമൂഹത്തിൽ ഞെട്ടിക്കുന്ന കുറ്റകൃത്യങ്ങൾക്ക് കാരണമായ അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും അറുതി വരുത്താൻ പര്യാപ്തമായ നിർദ്ദിഷ്ട നിയമനിർമ്മാണം ഇനിയും വൈകുന്നത് പ്രബുദ്ധ കേരളം പൊറുക്കില്ല.